Hello guys, Kerala wala aadmiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് chathiyara ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ വരികയുണ്ടായി. അങ്ങനെ ഇവിടുത്തെ നീറ്റ്നെസ്സും ഇവിടുത്തെ ഫുൾ സെറ്റപ്പും കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അത് നിങ്ങളെയും കൂടെ അറിയിക്കാനാണ് ഞാൻ വന്നത്. താമരക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന chathiyara Aluvila ഹോസ്പിറ്റലിൽ ഒരു തുടർക്കഥയുണ്ട്. അതായത് പണ്ട് ഗവൺമെൻറ് ഈ ഹോസ്പിറ്റൽ താമരക്കുളത്തിന് അനുവദിച്ചപ്പോൾ താമരക്കുളം പഞ്ചായത്തിന് സ്ഥലമില്ലാതെ വന്നപ്പോൾ ആലുവിള എന്ന് പറയുന്ന ഒരു കുടുംബം അതിന് സ്ഥലം കൊടുക്കുകയും, അതായത് നമ്മുടെ ശങ്കരൻകുട്ടി ചേട്ടനൊക്കെയാണ്, ശങ്കരൻകുട്ടി ചേട്ടൻ്റെ അച്ഛനൊക്കെയുള്ള കാലത്താണ് ഈ ഒരു ഹോസ്പിറ്റലിന് സ്ഥലം കൊടുക്കുകയും ചെയ്തത്. അങ്ങനെ കുറേ നാൾ അവരുടെ ബെഡ്റൂമും ഹാളും സിറ്റൗട്ടും എല്ലാമായി ഇങ്ങനെ കടന്നു ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പട്ടാളക്കാരന് പതിച്ചു കിട്ടിയ ഭൂമി തിരിച്ചു കൊടുക്കുകയും ആ ഭൂമി പഞ്ചായത്തിന് വരികയും അവിടെ ആ ഹോസ്പിറ്റൽ തുടരുകയും ചെയ്തു. അങ്ങനെ ആ ഹോസ്പിറ്റലിന് അവർ ആ കുടുംബത്തിൻ്റെ പേര് ഇട്ടു ആലുവിള ഹോസ്പിറ്റലെന്ന്. അങ്ങനെ വളർന്ന് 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 വന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷം ഇതിപ്പോൾ നമ്മൾ കാണുന്ന PHC ആയി ആലുവിള ഹോസ്പിറ്റലായി. പിന്നീട് കെൽവിൻ എന്ന് പറയുന്നൊരു ഡോക്ടർ ചാർജ് എടുക്കുകയും പിന്നെ പുതിയ പുതിയ കെട്ടിടങ്ങൾ വരാൻ തുടങ്ങി. അങ്ങനെ ആശുപത്രിക്ക് ഒത്തിരി പുരോഗതികളൊക്കെ വരാൻ തുടങ്ങി. ഇപ്പോൾ നമുക്ക് ചെന്ന് ഒരു 5 രൂപ കൊടുത്ത് ചീട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ രോഗം ഭേദമാവുന്ന എല്ലാ രീതിയിലുള്ള ഫെസിലിറ്റീസും ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നമ്മുടെ അടുത്തുള്ള ഈ ഒരു കൊച്ചു ഹോസ്പിറ്റലെന്ന് നമുക്ക് നമ്മുടെ മനസ്സിൽ കൊച്ചായിരിക്കും, പക്ഷെ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഏകദേശം ഒരു വലിയ ഹോസ്പിറ്റലാണ്. ഇവിടുത്തെ പൂന്തോട്ടമായാലും ഇവിടുത്തെ എന്ത് പറഞ്ഞാലും ഒന്നിനെ മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിൽ വളരെ ഹൈടെക്കായിട്ട് തന്നെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആലുവിള ഹോസ്പിറ്റൽ. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പോയി നമ്മുടെ നാടിന് വേണ്ടിയാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പോയി അതിനെ പ്രയോജനപ്പെടുത്തുക. ഇവിടുത്തെ ജീവനക്കാരാണെങ്കിലും എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളോട് ഇടപെടുന്നത്. ഇവിടുത്തെ വരുന്ന രോഗികളും എല്ലാം പറയുന്നുണ്ട്. അതുപോലെ തന്നെ 3 ഡോക്ടർമാരുണ്ട്. രാവിലെ വൈകുന്നേരം വരെ ഇവിടെ ഡോക്ടറുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ബുധനാഴ്ച ദിവസം കുത്തിവയ്പ്പുണ്ട്. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരോ കാര്യങ്ങൾ പുതിയ പുതിയ അറിയാൻ പറ്റും. തീർച്ചയായിട്ടും എല്ലാവരും പോയി നോക്കണം.
ഒരു സുഹൃത്തിനെ പരിചയപ്പെടാം. ഇവിടെ വെച്ച് കണ്ടതാണ്. പുള്ളിയുടെ അഭിപ്രായങ്ങളോടെ നമുക്കൊന്ന് മനസ്സിലാക്കി ചോദിക്കാം. വാ, പറഞ്ഞോ.
ഞാനിന്ന് പനി പിടിച്ച് ഹോസ്പിറ്റലിൽ വന്നതാണ്.
ഉം ഉം.
കുറേ നാളായിട്ട് ഇവിടാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ.
പനി വരുമ്പോഴും പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും പനി വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റൽ നമ്മുടെ താമരക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള താമരക്കുളം ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. ഇപ്പോൾ പഴയ ഇതിനെക്കാട്ടിൽ ഒരുപാട് മികച്ച സൗകര്യങ്ങളാണ് ഇവിടെ ഇപ്പോൾ ലഭിക്കുന്നത്. ഇപ്പോൾ കാർ പാർക്കിംഗ് ആയാലും പിന്നെ ബിൽഡിങ്ങുകളായാലും അത്യാധുനിക ഫെസിലിറ്റീസൊക്കെ ഒരുപാട് ഇവിടെ ഇപ്പോൾ കിട്ടാറുണ്ട്. അപ്പം ഈ താമരക്കുളം അടുത്തുള്ള ഗ്രാമപഞ്ചായത്തുകാരും ഏറ്റവും പെട്ടെന്ന് ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റൽ കൂടിയാണ് താമരക്കുളം chathiyara ഗവൺമെൻറ് ഹോസ്പിറ്റൽ.
ഗ്രാമപഞ്ചായത്ത്.
പിന്നെ മികച്ച ഡോക്ടർമാരുടെ സേവനമാണ് ഇവിടെ ലഭിക്കുന്നത്. അത്യാധുനിക എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ ഇവിടെ ലഭിക്കുന്നു.
ഉപരി നമ്മൾ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഡെയിലി 1000 രൂപ 2000 രൂപയൊക്കെയാണ് അവർ ചിലവായിട്ടെടുക്കുന്നത്. ഇവിടെ ആകുമ്പോൾ നമുക്ക് വളരെ തുച്ഛമായിട്ട് ഒരു ചീട്ടിനെങ്ങാണ്ട് 5 രൂപ എങ്ങാണ്ടേ ഉള്ളൂ OP ticket. ആ 5 രൂപ കൊടുത്താൽ നമുക്ക് നമ്മുടെ അസുഖം ഭേദമാവുന്ന എല്ലാ ഗുളികകളും മരുന്നുകളും ഇവിടുന്ന് ലഭ്യമാണ്. ഒരു കാരണത്തെ പറയുവാണെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെക്കാട്ടി എത്രയും ബെറ്റർ.
ആയിരുന്നു. ഇപ്പോഴാണ് ഇപ്പം നല്ല ഇതായത്.
ആ ഹാ ഹാ
കുടിക്കാൻ വെള്ളവും അത് ഇതും നല്ല ഡോക്ടർമാരുടെ സഹകരണവും എല്ലാം നല്ല രീതിയിലാണ്. മരുന്നും എല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ഇഷ്ടപ്പെട്ടോ?
എന്തോ ആ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ ഇവിടെ വന്നിട്ട്?
വളരെ വൃത്തി നീറ്റായിട്ട് കിടക്കുകയല്ലേ. നേരത്തെ പണ്ട് ഇതുപോലെയൊന്നും ആയിരുന്നില്ല.
ആ ഹാ ഹാ ആ ഹാ
ഇപ്പം നല്ല വൃത്തിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ
ഡോക്ടർമാരുടെ സഹകരണവും അതുപോലെയാണ്.
ആ ഹാ ഹാ ഓക്കെ, ശരി ചേട്ടാ, thanks.
ശരി ശരി.
ചേട്ടൻ്റെ പേരെങ്ങനെ?
മനോഹരൻ, വേടരപ്ലാവ്.
മനോഹരൻ. വീട് എവിടെ? വേടറപ്ലാവ്. ഓക്കെ.
നല്ല അഭിപ്രായമാണ്. ഞാനിപ്പം എല്ലാ മാസത്തിലും ഇവിടെ വന്ന് മരുന്നെല്ലാം മേടിക്കുന്നുണ്ട്. നല്ല പരിശോധനയൊക്കെയാണ്, ഡോക്ടറുണ്ട്.
എൻ്റെ പേര് ഓമനക്കുട്ടൻ. ഞാൻ താമരക്കുളക്കാരനാണ്. ഞാൻ താമരക്കുളത്ത് നിന്ന് ഇവിടെ എൻ്റെ വൈഫിനെയും കൊണ്ട് ഇവിടെ വരുമ്പോഴൊക്കെ ഞാൻ ഓരോരോന്നും നോക്കുകയും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുപോലുള്ള ഒരു ഹോസ്പിറ്റലും അതെല്ലാ കാര്യം കൊണ്ടും ഇവിടെ ഏറ്റവും നല്ല ക്ലീനാണ്. അതുപോലെ തന്നെ ബാത്റൂമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്കാട്ടും നല്ല വൃത്തിയായിട്ടാണ് അവർ ആ ബാത്റൂമിൽ സൂക്ഷിച്ചിട്ടേക്കുന്നത്. മറ്റേ ഓരോരുത്തരുടെ ചെന്ന് കഴിഞ്ഞാൽ ബാത്റൂമെന്ന് പറയുന്നത് വെറും അത് വൃത്തികേടായിട്ടും ഉള്ള പേപ്പറും വലിച്ച് കീറി ബീഡി വലിക്കുന്നവർ ബീഡിയും വലിച്ചിട്ട് അവിടെ ഇട്ടിട്ട് വൃത്തികേടായിട്ട് ആണ് പോകുന്നത്. പക്ഷേ ഇവിടെ നോക്കിയപ്പോൾ അങ്ങനെയല്ല, നല്ല അതായത് ലാബെല്ലാം നല്ല ക്ലിയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ സാധനവും നല്ല ഇതായിട്ടാണ്. ലാബിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ലാബെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല.
ഇവിടെ ഇപ്പോൾ നല്ല സൗകര്യമൊക്കെയാണ്. 3 ഡോക്ടറുണ്ട്. പിന്നെ രോഗികളെ കൊണ്ടുപോകാൻ 2 കൊണ്ടുവന്ന് കയറുന്നതിനൊരു ഗേറ്റ്, ഇറങ്ങി പോകുന്നതിന് മറ്റ് ഗേറ്റുണ്ട്. നല്ല സൗകര്യങ്ങളൊക്കെയാണ്. പാർക്കിംഗ് ഏരിയയൊക്കെ ഉണ്ട്. നല്ല മെച്ചപ്പെട്ട രീതിയിലൊക്കെ പോകുന്നുണ്ട്. നല്ല രീതിയിലുള്ള പൂന്തോട്ടങ്ങളുണ്ട്.
അത്
എല്ലാ സൗകര്യങ്ങളും എല്ലാം ഇപ്പോഴാണ്.
ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി പോകുന്നതിനൊക്കെ
പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്നതിനേക്കാളൊക്കെ മെച്ചമാണ്, മെച്ചമാണ്.
മെച്ചമാണല്ലേ? Okay okay. Private ഹോസ്പിറ്റലിനെ മോശം പറയുകയല്ല, നമ്മൾ ഗവൺമെൻറ്
അല്ല, അത് വെച്ച് നോക്കുമ്പോൾ ഗവൺമെൻറ് ആശുപത്രിയുടെ ഇത് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മെച്ചമുള്ള ഒരു ആശുപത്രിയാണ് ഇവിടെ ഏരിയയിൽ.
ആ ഹാ ആ ഈ ഒരു ഏരിയയിലല്ലേ? ആ ഒരുപാട് പേര് പറഞ്ഞത്. അപ്പോൾ ആ ഒരു രീതി നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ മോശമായിട്ട് പറയുകയല്ല, ആ ഒരു രീതി.
നല്ല പറയുമല്ല, അല്ലാണ്ട് മെച്ചത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്.
ആ ആ ഹാ ഹാ
എല്ലാ സൗകര്യങ്ങളും എല്ലാ ലാബും മറ്റു എല്ലാ സൗകര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ ഇവിടെ.
ആ ഹാ ഹാ thank you ചേട്ടാ. പേരെന്താ?
എൻ്റെ പേര് ശിവൻ, Chathiyara.
വീടെവിടാ? ഹോസ്പിറ്റലിലെ പ്രവർത്തന സമയം രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെയാണ്. ആ സമയങ്ങളിൽ ഡോക്ടറുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും ലഭിക്കുവാൻ ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും Kerala wala aadmiയുടെ ഗുഡ് ബൈ.